ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ മൂന്നാമത്തെ ഓഫർ, അതായത് മൂന്ന് നമ്പർ മൂന്ന്, ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, നമ്പർ മൂന്ന് ഓഫർ. ഒരു 750 വാട്ട്സിന്റെ ബ്ലാക്ക് കളർ ബട്ടർഫ്ലൈ കമ്പനിയുടെ മിക്സി ഒരെണ്ണം, butterfly company black colour mixie ഒരെണ്ണം. അത് ഇതിൽ ചോപ്പർ ജാർ വരുന്നുണ്ട്. കട്ടിങ് ചോപ്പറൊക്കെ കൂടിയിട്ട് ഒരു ജാർ വരുന്നുണ്ട്. മാവ് കുഴക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ജാറിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു വലിയ ജാർ ഒരെണ്ണം, പിന്നെ ജ്യൂസ് ജാർ ഒരെണ്ണം, അതുപോലെ വേറൊരു ജാറും കൂടെ, അപ്പൊ നാല് ജാറായി. പിന്നെ ഒരു ചട്നി ജാർ ഒരെണ്ണം, നല്ല റെഡ് കളറ്, നല്ല ഭംഗിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല മൂടിയൊക്കെ വരുന്ന ഒരു ജാർ. അങ്ങനെ അഞ്ച് ജാറ്, ഒരു മിക്സി. അതുപോലെ കാസ്റ്റർ കമ്പനിയുടെ ഒരു 8 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, നല്ല രസമായിട്ടുള്ള ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു സ്റ്റീലിന്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡവറ, നല്ല ക്വാളിറ്റിയുള്ള ഡവറ ഒരെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന് ഐറ്റംസ് ആയി. അതുപോലെ പ്രസ്റ്റീജിന്റെ ഒരു സോസ് പാൻ, സോസ് പാൻ, പ്രസ്റ്റീജിന്റെ നല്ല അടിപൊളി സോസ് പാൻ ഒരെണ്ണം. പിന്നെ അതുപോലെ തന്നെ ത്രീ ലെയർ വരുന്ന ഒരു ഫ്രൈ പാന്, ത്രീ ലെയർ വലുതാണ്, വലിയ ഫ്രൈ പാനാണ്. ത്രീ ലെയർ വരുന്ന സ്റ്റീലിന്റെ ഫ്രൈ പാൻ ഒരെണ്ണം. അതുപോലെ തന്നെ ത്രീ ലെയർ വരുന്ന കടായി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കടായി ഒരെണ്ണം, നല്ല ലിഡ് വരുന്ന, നല്ല ഹാൻഡിൽ വരുന്ന കടായി. കടായി പിന്നെ 26 സെന്റിമീറ്റർ ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മോഡല് ത്രീ ലെയർ കടായി. അതുപോലെ തന്നെ പ്രീതി കമ്പനിയുടെ ഇൻഡക്ഷൻ ബേസ് ബ്ലാക്ക് കളറ് ഒരു കുക്കർ ഒരെണ്ണം, induction base black colour cooker ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്ന 10,000 രൂപയാണ് ഓഫർ പ്രൈസ്. എല്ലാം ഒന്നിനോടൊന്ന് മെച്ചമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്റ്റുകൾ 10,000 രൂപയ്ക്ക് എല്ലാ പ്രൊഡക്റ്റും കൂടെ നിങ്ങൾക്കായി Sneha Deepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.